എന്നറിയോ? അവിടെ ഒരു ചോദ്യം ഒരാൾ അറബിയിൽ ചോദിക്കുകയാണ്. എന്താ ചോദ്യം? യാ അലി, യാ ഹുസൈൻ, യാ ഫാത്തിമ എന്നിങ്ങനെയുള്ള ഇസ്തിഗാസ തൗഹീദാണോ ശിർക്കാണോ എന്നാണ് ചോദ്യം. അറബിയിലാണ് ചോദ്യം. ഉത്തരം അറബിയിൽ പറയണം എന്ന് പറഞ്ഞു. അറബി പറഞ്ഞ എന്താവും? അറബികൾക്ക് മനസ്സിലാവും. അറബിയൊക്കെ മനസ്സിലായാലും എന്ത് മനസ്സിലാവും? ഇയാളെ മനസ്സിലാവും. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അയാൾക്ക് മനസ്സിലായി. അപ്പൊ അയാൾ പറഞ്ഞു എന്ത് എന്ത് പറഞ്ഞു? ഏ, ഇത് മലയാളികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച പരിപാടിയാണ്, അതുകൊണ്ട് മലയാളത്തിലേ പറയുള്ളൂ. എന്നാ ശേഷം മലയാളത്തോടുള്ള താല്പര്യം അടുത്ത ക്ലിപ്പിൽ വരുന്നുണ്ട്. ഇത് നിങ്ങൾ മനസ്സിൽ നിന്ന് പോകരുത് എന്ന് കണ്ടോളൂ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ബഹുമാനരായ സഹോദരങ്ങളെ, ബഹ്റൈൻ കേരള സുന്നി ജമാഅത്തിന്റെ ലിഖിത രൂപത്തിലുള്ള ക്ഷണം സ്വീകരിച്ചാണ് അൽഫുർഖാൻ സെന്ററിന്റെ പ്രവർത്തകരായ ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആഗോളതലത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന നിലയ്ക്ക് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് തൗഹീദ്. തൗഹീദിന്റെ കാര്യത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവരുത് മുസ്ലിങ്ങളുടെ ഇടയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് അറബി കൈകാര്യം ചെയ്ത് പരിചയമുള്ള പണ്ഡിതന്മാരെന്ന നിലയ്ക്ക് ഒരു ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പണ്ഡിതന്മാരായ, ഞങ്ങളുടെ പ്രവർത്തകന്മാരായ അറബി സുഹൃത്തുക്കളുടെ മുമ്പിൽ ഞങ്ങൾക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിച്ചു കൊടുക്കുന്നതിന് അത് സൗകര്യപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് ആദ്യത്തെ ചോദ്യം ഞാൻ അറബിയിൽ ചോദിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അത് നിങ്ങൾക്ക് മലയാളത്തിലും അറബികളായ സുഹൃത്തുക്കൾക്ക് വേണ്ടി അറബിയിലും നിങ്ങൾ മറുപടി പറയാൻ എന്ന് പ്രതീക്ഷിക്കുകയാണ്. فأسألكم بكل التواضع هذا السؤال وبالله التوفيق. الاستغاثة لغير الأحياء وعلى الأموات، مثل هذه الاستغاثة يا علي أو يا حسين أو يا مريم أغثني، هل هذا توحيد أم شرك؟
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ചോദ്യം, യാ അലി, യാ ഹുസൈൻ, യാ മറിയം, എന്നെ സഹായിക്കണമേ എന്ന് ഒരു മുസ്ലിം പ്രാർത്ഥിച്ചാൽ, ഇസ്തിഗാസ നടത്തിയാൽ അത് തൗഹീദാണോ ശിർക്കാണോ?
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد. വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ബഹ്റൈൻ കേരള സുന്നി ജമാഅത്താണ്. ബഹ്റൈൻ കേരള എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായത് കേരളീയരായ ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. ഇത് അറബിയിൽ പറയുന്ന ഒരു ചോദ്യോത്തര വേദിയല്ല. അത് വേണമെങ്കിൽ നമുക്ക് മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റാവുന്നതാണ്. അതുകൊണ്ട് മലയാളത്തിൽ ചോദിച്ച ചോദ്യത്തിന് മലയാളത്തിൽ മറുപടി പറയുന്നു. അറബി ചോദ്യങ്ങളും അറബി മറുപടിയും ഇപ്പോൾ ഇവിടെ നടക്കുന്നില്ല. ഇതിനർത്ഥം പറയുന്ന അറബി തിരിയുന്നില്ലെന്നോ തിരിയുന്ന അറബിക്ക് മലയാള മറുപടി പറയാൻ കഴിയില്ലെന്നോ ആണെന്നൊന്നും ആരും വ്യാഖ്യാനിക്കേണ്ടതില്ല. ഈ പരിപാടി മലയാളികളെ സംബന്ധിച്ചും മലയാളത്തിലുമായതിനാൽ മലയാളത്തിലുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നു. അത് ആ ചോദ്യത്തിൽ ചോദിച്ചതുപോലെ മഹാരഥന്മാരെ വിളിച്ചുകൊണ്ട് സഹായം ചോദിക്കൽ ഇസ്ലാമിൽ തൗഹീദിൽപ്പെട്ടതാണോ പുറത്താണോ എന്നാണ് ചോദ്യം. മറുപടി ഞാൻ നേരത്തെ തന്നെ എന്റെ വിഷയാവതരണത്തിൽ പറഞ്ഞു, അത് തൗഹീദാണ്. അവർ ഈ മഹത്തുക്കൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ്, അടിമകളാണ്, അവർക്ക് അവർ ഔലിയാക്കളാണ്, മഹത്തുക്കളാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടുള്ള ആ ചോദ്യം അത് തൗഹീദ് തന്നെയാണ്. അള്ളാഹുവായ ദൈവമാണെന്നോ ദൈവാവതാരമാണെന്നോ ഇലാഹാണെന്നോ വിശ്വസിച്ചുകൊണ്ടാണെങ്കിൽ അത് ശിർക്കുമാകുന്നു. പക്ഷേ മുസ്ലിമീങ്ങൾ ഇത് ചെയ്യുന്നത് അത് അവർ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ്, ഔലിയാക്കളാണ്, മഹത്തുക്കളാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് സുന്നികൾ മുസ്ലിമീങ്ങൾ ഇത് ചെയ്യുന്നത്. അതുകൊണ്ടത് തൗഹീദ്.